ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു സംഭവമുണ്ടായി. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു വലിയ വ്യാപാര യുദ്ധം തുടങ്ങി. കണ്ടാൽ തോന്നും അമേരിക്കയുടെ ഭീമൻ നീക്കങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ വെറുതെ മിണ്ടാതെ നിൽക്കുകയാണെന്ന്. പക്ഷേ ആ നിശബ്ദതയ്ക്ക് പിന്നിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കിടിലൻ തന്ത്രമുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ ഒരു ചോദ്യമുണ്ട്. ആരും അറിയാതെ, ഒരു ഒച്ചപ്പാടുമില്ലാതെ ഒരു ട്രേഡ് വാറിൽ എങ്ങനെ ജയിക്കാനാകും? ഒരു വെടി പോലും പൊട്ടിക്കാതെ, പ്രസിഡന്റ് ട്രംപിന് ഒരു ചെറിയ സൂചന പോലും കൊടുക്കാതെ ഇന്ത്യ തിരിച്ചടിച്ചോ? ശരിക്കും എന്താണ് സംഭവിച്ചത്? നമുക്കൊന്ന് വിശദമായി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കഥയുടെ ആദ്യ ഭാഗത്തേക്ക് കടക്കാം. ആദ്യം തന്നെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. നോക്കൂ, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യയുടെ മേൽ ഒരു രക്ഷയുമില്ലാത്ത പ്രഷറാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ്, അത് പോരാഞ്ഞിട്ട് പിന്നെ അത് അമ്പത് ശതമാനമായി കൂട്ടി. ഇനി എങ്ങാനും ഇത് എഴുപത്തിയഞ്ച് ശതമാനമോ എന്തിന് അഞ്ഞൂറ് ശതമാനം വരെ ആക്കുമെന്നൊരു ഭീഷണിയും അവിടെ ഉണ്ടായിരുന്നു. സംഭവം വളരെ സീരിയസ് ആയിരുന്നു. ഇത്രയൊക്കെ നടന്നിട്ടും ഇന്ത്യയുടെ ഭാഗത്തുനിന്നോ ഒരു അനക്കവുമില്ല. അന്താരാഷ്ട്ര നിരീക്ഷകർക്കൊക്കെ ഒരേ കൺഫ്യൂഷൻ, ഇന്ത്യ എന്താ ഒന്നും ചെയ്യാത്തത്? ഇത് കാരണം ടെൻഷൻ കൂടിക്കൂടി വന്നു. അപ്പോ അടുത്ത ഭാഗം, നിശബ്ദമായ തിരിച്ചടി. ശരിക്കും പറഞ്ഞാൽ ഒരു തിരിച്ചടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ആരും അത് അറിഞ്ഞില്ല എന്ന് മാത്രം. അതാണ് ഇതിലെ ഏറ്റവും രസകരമായ കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം കുറച്ച് യു എസ് സെനറ്റർമാർ ഒരു അപേക്ഷയുമായി വൈറ്റ് ഹൗസിലേക്ക് ഓടിച്ചെല്ലുന്നത്. എന്താണെന്നോ അവരുടെ ആവശ്യം? ദയവായി ഞങ്ങളെ ഇന്ത്യയിൽ നിന്ന് രക്ഷിക്കൂ എന്ന്. അതെ, അവിടെയാണ് ഈ കളിയുടെ ആദ്യത്തെ സൂചന പുറത്തുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ഇന്ത്യ ഒന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിൽ നിന്നാണ് ഈ സെനറ്റർമാരെ രക്ഷിക്കേണ്ടത്? അവരെന്തിനെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്? ശരി, ഇനി നമുക്ക് ആ രഹസ്യത്തിലേക്ക് വരാം. ഇന്ത്യ ഉപയോഗിച്ച ആ സീക്രട്ട് വെപ്പൺ എന്തായിരുന്നു? സംഭവം വളരെ സിമ്പിളാണ്. അവർ ഉപയോഗിച്ച വാക്കുകളിലാണ് എല്ലാ കളിയും ഇരുന്നത്. നോക്കൂ, താരിഫ് എന്ന വാക്ക് ഒരു റെഡ് ഫ്ലാഗ് പോലെയാണ്. അത് കേട്ടാൽ തന്നെ ട്രംപ് ചാടി വീഴും. കാരണം അത് രാഷ്ട്രീയപരമായി വളരെ സെൻസിറ്റീവാണ്. പക്ഷേ നികുതി അല്ലെങ്കിൽ ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞാലോ, അത് സാധാരണ ബ്യൂറോക്രാറ്റിക് കാര്യമാണ്. ആരും അത്ര കാര്യമാക്കില്ല. രാഷ്ട്രീയ റഡാറിൽ പെടാതെ ഒതുങ്ങിക്കോളും. ഇന്ത്യ ചെയ്തത് ഇതാണ്. അവർ താരിഫ് എന്ന വാക്ക് തൊട്ടതേയില്ല. അവർ കൃത്യമായി ഒരു കാര്യത്തിലാണ് കൈവച്ചത്. അമേരിക്കൻ പയർവർഗ്ഗങ്ങൾ. അതിന്റെ മുകളിൽ ഒരു മുപ്പത് ശതമാനം നികുതി അങ്ങ് വെച്ചുകൊടുത്തു. താരിഫല്ല, ഓർക്കണം, നികുതി. അതായിരുന്നു അവരുടെ സൈലന്റ് മൂവ്. അപ്പോ അവരുടെ സ്ട്രാറ്റജി വളരെ ക്ലിയർ ആയിരുന്നു. ഒന്ന്, താരിഫ് എന്ന വാക്ക് മിണ്ടരുത്. രണ്ട്, എല്ലാത്തിനും കേറിപ്പിടിക്കാതെ വളരെ സ്പെസിഫിക്കായ ചെറിയ ഉൽപ്പന്നങ്ങളിൽ തുടങ്ങുക. മൂന്ന്, എല്ലാം പതുക്കെ, ആരും അറിയാതെ സമയമെടുത്ത് ചെയ്യുക. ഒരു പെർഫെക്റ്റ് സ്റ്റെൽത്ത് ഓപ്പറേഷൻ. ഓക്കെ, അപ്പോൾ ഇന്ത്യ ഈ പണി ഒപ്പിച്ചു. ഇനി ഇതിന്റെ അലയൊലികൾ വാഷിംഗ്ടണിലെത്തിയത് എങ്ങനെയാണെന്ന് നോക്കാം. സെനറ്റർമാരുടെ അഭ്യർത്ഥനകൾ ഏകദേശം ഇങ്ങനെയായിരുന്നു. ഇന്ത്യയുടെ ഈ നടപടി ഞങ്ങളുടെ കർഷകരെ തകർക്കുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഡ്യൂട്ടികൾ എടുത്തുമാറ്റാൻ എന്തെങ്കിലും ചെയ്യണം.
കണ്ടില്ലേ, സ്വന്തം പാർട്ടിക്കാർ തന്നെ വൈറ്റ് ഹൗസിനെതിരെ തിരിഞ്ഞു. അമേരിക്കൻ കർഷകർക്കാണ് ശരിക്കും പണി കിട്ടിയത്. ഒന്ന്, വലിയ സാമ്പത്തിക നഷ്ടം. രണ്ട്, പയറുവർഗ്ഗങ്ങൾ വിൽക്കാനുള്ള ഇന്ത്യ എന്ന വലിയ മാർക്കറ്റങ്ങ് അടഞ്ഞു. ഇതോടെ അവർ തങ്ങളുടെ രാഷ്ട്രീയ നേതാക്കൾക്കുമേൽ വലിയ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. അപ്പോൾ നോക്കൂ, ഒരു വശത്ത് കർഷകരുടെ ലോബിയിങ്, മറുവശത്ത് സെനറ്റർമാരുടെ ആവശ്യങ്ങൾ. രണ്ട് സൈഡിൽ നിന്നും വൈറ്റ് ഹൗസിനു മേലുള്ള പ്രഷർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു. ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇനി വരുന്നത് ഇതിലെ മാസ്റ്റർ സ്ട്രോക്കാണ്. എങ്ങനെയാണ് ഈ നിശബ്ദത ഇന്ത്യക്ക് വിലപേശാനുള്ള ഏറ്റവും വലിയൊരു ആയുധമായി മാറിയതെന്ന് കാണാം. ഇനിയിപ്പോൾ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അമേരിക്ക വന്ന് ഇന്ത്യയോട് പറയുന്നു, നിങ്ങൾ ആ തേർട്ടി പെർസെന്റ് നികുതി ഒന്ന് ഒഴിവാക്കി തരണം. അപ്പോൾ ഇന്ത്യക്ക് എന്ത് പറയാം? ഓക്കെ, നിങ്ങൾ ഞങ്ങളുടെ സാധനങ്ങൾക്ക് മുകളിലുള്ള അമ്പത് ശതമാനം താരിഫ് മാറ്റിക്കോ, ഞങ്ങളിതും മാറ്റാം. കണ്ടില്ലേ, ഭാവിയിൽ എന്ത് ട്രേഡ് ചർച്ച വന്നാലും ഇന്ത്യയുടെ കയ്യിൽ ഒരു ഒന്നൊന്നര പോയിന്റ് കിട്ടി. ഇതൊരു പെർഫെക്റ്റ് ചെക്ക്മേറ്റ് ആയിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? ഒരു പത്രസമ്മേളനം പോലും നടത്താതെ, ഒരൊറ്റ പ്രഖ്യാപനം പോലുമില്ലാതെ ഇന്ത്യ ഒരു പ്രതിരോധത്തെ ശക്തമായൊരു ആക്രമണമാക്കി മാറ്റി. ശരിക്കും ഒരു ജിയോ പൊളിറ്റിക്കൽ മാസ്റ്റർ സ്ട്രോക്ക്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ചോദ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതുപോലെ നമ്മുടെ ഒന്നും കണ്ണിൽപ്പെടാതെ ലോകത്തിപ്പോൾ വേറെ എന്തൊക്കെ നിശബ്ദ സാമ്പത്തിക യുദ്ധങ്ങൾ നടക്കുന്നുണ്ടാവും, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കാവുന്നതാണ്.